ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടാ. അതെ, ഇന്നിപ്പോൾ എല്ലാവരെയും പാടത്തുനിന്ന് ഇങ്ങോട്ട് കയറ്റി കെട്ടിക്കുക. സന്ധ്യ നേരമായിട്ടുണ്ട്. അപ്പോൾ സന്ധ്യ നേരത്ത് പാടത്തുനിന്ന് കയറ്റി കെട്ടാനായിട്ടൊരു കാരണമുണ്ട്. അത് വീഡിയോയുടെ പുറകെ നമ്മളിങ്ങനെ പറയാം. ദേ എല്ലാവരും വയറൊക്കെ നിറച്ച് അത്യാവശ്യം ഒന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട, അവരുടെ മേത്ത് അത്യാവശ്യം ഈച്ചകൾ വന്നിട്ടുണ്ട്. ഈച്ചകൾ വന്നേക്കുന്നത് അതിന് നമ്മൾ കഴിഞ്ഞ സീസണിലും അതിൻ്റെ മുമ്പിലത്തെ സീസണിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ സന്ധ്യ നേരമായിട്ടും നമ്മൾ ഈ വീഡിയോ എടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം വേഗം.
ഇതെൻ്റെ അഡ്രസ്സാണ്, ഞാൻ കാട്ടില്ല.
ഏയ് ഇത് നമുക്ക് കൊറിയർ വന്നിട്ട് കൊറിയർ ഇപ്പം തന്നെ വന്നുള്ളൂ. ആ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇത്രയും ലേറ്റായത്. പിന്നെ വീഡിയോ എടുക്കാനുള്ള പ്ലാനും ഉണ്ടായിരുന്നില്ല. ഇവിടെ പ്രോഡക്റ്റ് മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് നമുക്ക് തോന്നിയത് എന്നാൽ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്.
ഇത് വേറെ ഒന്നല്ല, ഇത് കഴിഞ്ഞ സീസണിൽ നമുക്ക് ഇത് വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ള സംഭവം. ഇത് അത്രയും റിസൾട്ടാണ്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. എന്നെ കണ്ടിട്ട് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നിങ്ങൾക്കറിയാം, പ്രൊമോഷൻ ചെയ്യാനുള്ള ഒരാൾക്കാർ നമ്മളായിട്ടില്ല, ഒന്നായിട്ടില്ല എന്ന് നമുക്കറിയാം.
ആ കൂടി നിസ്സാര സബ്സ്ക്രൈബേഴ്സുള്ള എന്നിട്ടാണ് പ്രൊമോഷൻ.
നമുക്ക് പ്രൊമോഷൻ്റെ ആരും നമുക്ക് കാശ് തരാനില്ല, ഒന്നിനില്ല.
നമ്മൾ
നമ്മുടെ വീഡിയോ കണ്ടാ കണ്ടു, കണ്ടില്ലെങ്കിൽ കണ്ടില്ല. അപ്പോൾ
ഇപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇപ്പോൾ 10 ആളെ കണ്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ആൾ കാണട്ടെ, അത്രേ ഉള്ളൂ.
അതെ, ഈ സാധനം, ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ സാധനമല്ലേ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഇത് അത്രയും റിസൾട്ടാണ്. അത്ര ഞാൻ പറഞ്ഞില്ല, എൻ്റെ അഡ്രസ്സ് കാണാനല്ലോ. ദേ ഇതാണ് പ്രൊഡക്റ്റ്. ദേ ഈ സാധനം, ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കാട്ടിത്തരാം. നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, ഈ ചെന കണ്ടില്ലേ?
മറ്റ് പ്രോഡക്റ്റുകളുടെ ഒരു ഇതിപ്പോൾ പൊളിച്ച് കാണിച്ചു തരാം.
അതെ, പിടിച്ചോ പിടിച്ച്.
മറ്റ് പ്രോഡക്റ്റുകളുടെ ഒരു ഇതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിൻ്റെ ഈ ചെറിയ ഈ മരുന്ന് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ ഒരു ആ ഒരു സമയം, അതായത് അതിൻ്റെ മണവും കാര്യങ്ങളും പോണവരേക്കും ഈച്ചകൾ വരാതിരിക്കും. അത് കഴിഞ്ഞാൽ ഈച്ചകൾ വന്നു തുടങ്ങും. ഇത് ഈ പ്രോഡക്റ്റ് ഇവർക്ക് വേറെ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
പിന്നെ അത് മാത്രമല്ല ബ്രോ, വെച്ചാലേ നമ്മൾ കുറേ പറഞ്ഞ് വേപ്പെണ്ണ എന്ന് പറഞ്ഞ സാധനം അത് നമുക്ക് താൽക്കാലികമായിട്ട് കുറച്ച് സമയത്തേക്ക് നമുക്ക് വെയിലത്ത് പറ്റില്ല.
പിന്നെ വെയിലത്ത് നിർത്താനും പറ്റില്ല.
അതുപോലെ
ഇതും വെയിലത്ത് നിർത്താതിരിക്കുകയാണ് നല്ലത്.
ചെയ്യണ്ട. പക്ഷെ അതുപോലെ നമ്മൾ പറഞ്ഞ
വെയിലത്ത് നിർത്തിയാൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടി വെയിലത്ത് നിർത്താതിരിക്കുകയാണ് നല്ലത്.
പിന്നെ മാത്രമല്ല, നമ്മൾ വേറെ കാര്യം പറഞ്ഞു, പച്ചകർപ്പൂരം എടുത്തിട്ട് മറ്റേ വെളിച്ചെണ്ണയിൽ മുക്കി മറ്റേ ചാലിച്ചിട്ട് തേക്കാൻ പറഞ്ഞു. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അത് 4-1, സോറി 1-ൽ 4 അങ്ങനെയല്ലേ?
1-ന് 4, അതായത് ഒരു 4 ഇരട്ടി വെള്ളം.
നാലിരട്ടി വെള്ളം.
ഒരു ഔൺസ് എടുക്കണമെങ്കിൽ 4, ആ ഔൺസിൽ തന്നെ 4 ഇരട്ടി വെള്ളം, അതാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് അടിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സാധനം ചത്തുപോവും.
നമുക്ക് സ്പോട്ടിൽ കാണാൻ പറ്റും, ചത്ത് വീഴുന്നത് കാണാൻ പറ്റും.
സ്പോട്ടിൽ കാണാൻ പറ്റും. അത് നമ്മൾ എന്തായാലും കാട്ടി തരും കേട്ടോ. അപ്പൊ നമുക്ക് ഞങ്ങളെപ്പോഴും പറയില്ലേ,
ഇരുട്ടായില്ലെങ്കിൽ കാട്ടി തരാന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അല്ല നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്കാർക്ക് ഒരാൾക്കെങ്കിലും നല്ലൊരു എന്താ ഒരു ഗുണം കിട്ടണം. അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. അല്ല, നമ്മുടെ വീഡിയോ അങ്ങനെയാണ് കേട്ടോ.
ഇത് അവർ പ്രോഡക്റ്റിൻ്റെ ആൾക്കാർ പറയുന്നത് ഇത് ആയുർവേദ പ്രോഡക്റ്റാണ് എന്നുള്ളൊരു ഇതും കൂടി പറയുന്നുണ്ട്. നമ്മുടെ റൂം നല്ല വൃത്തിയുള്ള റൂമാണ്.
അതല്ല വക്കോല കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് പൊളിക്കണ്ട്.
നമ്മള് പൊളിക്കാൻ പോകണ്ട.
ഇതിന് ശരിക്ക് നമ്മുടെ പഞ്ചസാര ലായനിയുടെ മണാണ് ശരിക്ക്.
പിന്നെ അത് മാത്രല്ല, ഇത് ഈ ശരിക്കും പറയുകയാണെങ്കിൽ അവർ പറയുന്നത് മധുരാണ്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കില്ല കേട്ടോ. പക്ഷെ ഇതിൽ പറയുന്നത് ബ്ലഡുള്ള, അതായത് അവർ പറയുന്നത് ബ്ലഡുള്ള ജീവികൾക്ക് ഇത് എഫക്റ്റ് ചെയ്യില്ല.
ശരിക്കും ആയിരിക്കും പഞ്ചസാര ലായനിയുടെ ഒരു
അതായത് ഈ കൊതു ഈച്ചകൾ അവരൊന്നും ബ്ലഡ് ഇല്ലാത്ത ആൾക്കാരാണല്ലോ. അപ്പൊ അവർക്കൊന്നും ഇത് എഫക്റ്റ് ചെയ്യില്ല. അതേപോലെ നമ്മൾ ഇത് വക്കോലിലോ പുല്ലിലിട്ട് കൊടുക്കുമ്പോൾ അത് അവർ തിന്നുകൊണ്ട് നമ്മുടെ പോത്തും കുട്ടികൾ തിന്നുമ്പോൾ അത്ര വലിയ സീനൊന്നും ഉണ്ടാവില്ല, അത് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന്. ഇപ്പൊ ചിലര് എന്തായാലും വിശ്വസിക്കില്ല, എന്തായാലും ഒരു കെമിക്കലല്ല പോണത്, ഇത് കെമിക്കലല്ല, ഇത് പക്കാ മറ്റേ എന്താ പറയുക ഇതിന് ഒരു ആയുർവേദിക് പ്രൊഡക്റ്റ് എന്നൊക്കെ പറയാൻ വേണം. കാരണം ഞങ്ങൾ യൂസ് ചെയ്തുള്ള സംഭവം.
കാണിച്ചു കൊടുക്കുക. കുപ്പി ഇങ്ങോട്ട് കാണിക്കേ.
ഇതാണ് കുപ്പി, ലേബിളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ലേബിളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കുപ്പിയാണ്. വേണ്ട, പച്ച കളറിലിരിക്കും.
പച്ച കളർ ജിമ്പിച്ച. നമ്മളിതില് ഇത് ശരിക്കും പറയുകയാണെങ്കിലേ നമ്മളിത് കുറച്ച് ചേർക്കണല്ലോ കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മൾ കറക്റ്റ് അളവൊന്നും എടുക്കണില്ല. ഈ ശരിക്കും പറഞ്ഞെങ്കിൽ 1:4 എന്നുള്ളൊരു അളവാണ് ഇതിന് വേണ്ടത്. കാരണം പിന്നെ അത് മാത്രം നമ്മുടെ പുറവാർത്ത.
അവിടെ അളവ് പാത്രം അപ്പുറത്തെ പാടത്തിരിക്കണേ.
പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പോത്ത് എപ്പോഴും മറ്റേ ഡ്രൈ ആയിരിക്കണം. അതായത് നമ്മൾ നനവിലടിക്കരുത്. അപ്പം അതിൻ്റെ മറ്റേ ഗുണം കുറയും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് ഏകദേശം നമുക്ക് നമ്മുടെ ഒരു കൈയളവാണ് എടുക്കണം കേട്ടോ.
പരമാവധി ഇത് എടുക്കുമ്പോൾ കൈ അളവ് എടുക്കാതിരിക്കുക.
അതെ അതെ അതെ, ഇത് മതിയില്ലേ?
മതി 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 മതി. പരമാവധി എടുക്കുമ്പോൾ കൈ അളവ് എടുക്കാതിരിക്കുക. അവർ പറയുന്ന ഇത് ഒരു പാത്രം, ഒരു നമ്മളെന്തിലാണ് അളവെടുക്കുന്നത് ആ അളവ് പാത്രത്തിൽ 4 പാത്രം വെള്ളം,
അതെ, ഒരു ഗ്ലാസ് എടുക്കണമെങ്കിൽ 4 ഗ്ലാസ് വെള്ളം, അത്രേ ഉള്ളൂ.
4 ഗ്ലാസ് വെള്ളം. അര ഗ്ലാസ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളം.
വിവേക് വെള്ളം ചേർക്കാനുള്ള പരിപാടിയിൽ പോയിക്കാണ്. ഈ പ്രോഡക്റ്റ്, ബാക്കി പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഈച്ചേര മരുന്നൊക്കെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇവർ പുല്ലിൻ്റെ അടുത്ത് നിൽക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ടൊക്കെയാണ് നമ്മൾ അടിക്കാറ്. ഇതിപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. ഇത് ഇവർ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന് മധുരമാണല്ലോ, അപ്പോൾ മധുരത്തിൻ്റെ മണമുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പഞ്ചസാര ലായനിയുടെ ഒരു മധുരം, പഞ്ചസാര ലായനിയുടെ മധുരം ശരിക്ക്, ആ മധുരമല്ല, മണം.
ആ തേൻ്റെ മണ ആണോ?
അപ്പോൾ ഈ പഞ്ചസാര ലായനിയുടെ മണത്തിൽ ഈ ഈച്ചയാന്ന് വെച്ച് കഴിഞ്ഞാലും കൊതുകാന്ന് വെച്ച് കഴിഞ്ഞാലും, കൊതുക് വരുമെന്നറിയില്ല, ഈച്ചയാന്ന് വെച്ച് കഴിഞ്ഞാലും അത് ആകർഷകരായിട്ട് അതിൽ വന്നിരുന്ന് അവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇത് ചത്ത് വീഴുന്നാണ് പറയണേ. എന്തായാലും ചത്ത് വീഴുന്നത് കാണുന്നുണ്ട്. ഈ ഇങ്ങനെയാണോ ചത്ത് വീഴണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പാടില്ല. എന്തായാലും ചത്ത് വീഴുന്നുണ്ട്. വെള്ളം ഒഴിച്ചാ
സാധനം സെറ്റ് കമാ
ആ ചെറിയവൻ്റെ മേത്ത് അടിച്ച് കാണിക്കാം. അവന് സ്പ്രേയർ സൗണ്ട് പേടിയേ, ഓടൂട്ടെ ചിലപ്പോൾ.
അവിടെ പേടിയാ.
സ്പ്രേയർ സൗണ്ട് പേടിയാൾക്ക്.
നമ്മൾ നിങ്ങളെ നൈസായിട്ട് അടിക്കാം.
ബാക്കി മരുന്നുകളാന്ന് വെച്ച് കഴിഞ്ഞാലും ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ അടിക്കുമ്പോൾ ഒത്തിരി പ്രശ്നമാണ്, കെമിക്കലാണ്.
അത് കെമിക്കലല്ലേ
ഇത് നമ്മൾ കണ്ണിൻ്റെ അവിടെയൊക്കെ അടിക്കാറുണ്ട്. പരമാവധി ഇത് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം നേരത്തെ അടിക്കാവും ഇത്തിരി കൂടി നല്ലത്. അപ്പോൾ പിന്നെ കൊതുകിൻ്റെ പ്രശ്നവും ഇതാവും. പിന്നെ വെയിലത്ത് നിർത്തേണ്ടി വരില്ല, ചൂട്ടത്ത് നിർത്തേണ്ടി വരില്ല.
കണ്ടാ, നമ്മുടെ മേത്താണ് സാധനം പിടിച്ചത്.
ഇപ്പോൾ അടിക്കുമ്പോൾ നമ്മുടെ മേത്തേക്കൊക്കെ പറന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പ്രോഡക്റ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലേക്ക് ഒന്ന് ഈ പാണി അടിച്ച് ഈ മറ്റൊന്നിരുന്നിട്ട് ഈ വീഡിയോ കാണുന്ന
കണ്ടോ നോക്കി, അതെ മേത്താണ്.
എൻ്റെ കാലുമേത് നിറച്ച് നിന്നിരിക്കണ്ടി കണ്ടാ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലേ ഈ പ്രോഡക്റ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലേക്കൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ് കേട്ടോ. അടങ്ങി നിൽക്കടാടാ.
തൊലാബേ ഈ കണ്ണിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മള് പരമാവധി ആവാണ്ട് ശ്രമിക്കാം കേട്ടോ.
കണ്ടാ ഈ പ്രാണികളൊക്കെ ഒന്നര അടിച്ചോണം ഫിറ്റായിട്ടിരിക്കണ്ടേ. ഈ കൊഴിഞ്ഞു വീഴും. ഇവര് കൊഴിഞ്ഞു വീഴുന്നത് നമുക്ക് നല്ല വെളിച്ചമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ മൊബൈലിലാണ് നമ്മൾ വീഡിയോ എടുക്കണത്. മൊബൈൽ എത്ര സൂപ്പർ മൊബൈലായ കാരണം
ഇത് അത് മാത്രല്ല, നമ്മുടെ കാൽമൊക്കെ നിറച്ചുണ്ട്. എനിക്കടിക്കേണ്ടി വരും. പിന്നെ അടുത്ത ആളാ കേട്ടാ.
അടുത്ത ആളുടെ മേത്തടിക്കാം.
കേട്ടാ.
ഇതിന് മാത്രമല്ല, ഈച്ചകൾക്ക് മാത്രമല്ല, ഈ പട്ടുണ്ണി പോലത്തെ പ്രാണികളൊക്കെ വരില്ലേ, പട്ടുണ്ണിന്ന് നമ്മൾ പറയാം. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പേര് അതിനുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അതിനൊക്കെ അടിക്കാവുന്നതാണ് ഈ സാധനം. ഇതൊരു ബോട്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം നാൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് എക്സ്പയറി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പയറി ഉണ്ട്. ഇതിന് 1 year ഉണ്ടല്ലേ, 1 ഇയർ എക്സ്പയറി അവർ പറയണ്ടേ.
1 year.
നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന് പഞ്ചസാരയുടെ മണം ഇങ്ങനെ കൂടി കൂടി വരും.
ഓക്കെ, ഇനി നമുക്ക് നോക്കട്ടാ.
മറ്റവൻ്റെ മേത്തടിക്കാം.
ഞാൻ ലൈറ്റ് മറ്റേ സ്ഥലത്ത് പോയിണ്ടാവും.
ഇവൻ്റെ മേത്ത് ഇത്തിരി പാടാ. ഇനി രോമം കൂടുതലായ കാരണേ ഇവൻ്റെ മേത്താണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഒരു ഈര് പോലത്തെ നമ്മുടെ തലയിലൊക്കെ കാണുന്ന മനുഷ്യന്മാരുടെയൊക്കെ തലയിൽ കാണുന്ന ഈര് പോലത്തെ ഒരു സാധനം വന്നു എന്ന് പറഞ്ഞത് ഇവൻ്റെ മേത്താണ്. അത് എനിക്ക് തോന്നുന്നത് ഈ പട്ടുണ്ണീരെ മുട്ടയാണെന്നൊന്ന് സംശയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടുണ്ണി ഇവൻ്റെ മേത്ത് അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നേ. ഞങ്ങൾക്ക് കുറച്ച് ആശുപത്രി കേസും നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നേ. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് എത്തലുണ്ടായിരുന്നില്ല.
അടിക്കുമ്പോൾ ഈ അടിഭാഗത്തും അതേപോലെ അടിഭാഗത്തും നന്നായി ഒന്ന് സ്പ്രേ ചെയ്യണം.
ശരിക്കും നിലത്ത് കിടക്കുന്നുണ്ട് കണ്ടോ, അത് നമുക്ക് കാണാൻ പറ്റണല്ലോ.
അടുത്ത് എടുക്കണ്ടോ?
നിലത്ത് കൊണ്ട് കിടക്കുന്നുണ്ട്.
ആ, ഇതിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലേ. കാലുകൊണ്ട് തട്ടരുത് കേട്ടാ, മൊബൈൽ തെറിപ്പിക്കരുത്. ശരിക്കും ഒരു മേത്തുനിന്ന് ഉരുണ്ട് താഴ്ത്തിക്ക് വീഴുന്നത് നമുക്ക് കാണാം. ഇത് ഈ സന്ധ്യ നേരമായ കാരണം അങ്ങനാണ്ട് ക്ലിയറായിട്ട് കാണാത്തത്. ഇതാ ഇവിടെ ഒരു എടുക്കറ വേണ്ട, താഴ്ത്തിക്ക് വീഴാൻ പാകത്തിന് ഒരുത്തനിരുന്ന് മറിഞ്ഞ് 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 വരണ. വീണു വീണു പോയി താഴ്ത്തിക്ക്. ഇതടിച്ച് കഴിഞ്ഞാൽ ഈച്ച ശല്യവും ഉണ്ടാവില്ല. നേരത്തെ അടിക്കാൻ വെച്ചാൽ
പിന്നെ അത് മാത്രല്ല, അതായത് പട്ടുണ്ണി, അതുപോലെ കൊതുക്, ഈച്ച,
പട്ടുണ്ണി തന്നെയാണ് എല്ലാവരും പറയുമെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടാ.
നമ്മുടെ പോത്തിന്റെ മേത്ത് 4 ഒരു 5-6 കാലമുള്ള സാധനം വന്നിരിക്കണുണ്ട്.
5-8 കാലുണ്ടെന്നുകൊണ്ട് ഇനി എത്ര
പക്ഷെ അതിന് 8 കാലം അത് പറഞ്ഞ അത് ഇവര് ചോര കുടിച്ചെന്നുള്ള വീർത്തിരിക്കും.
ഉണ്ടേറ്റിരിക്കും, ചോര കുടിച്ചിട്ട് വീർത്തിരിക്കും, കാലൊക്കെ വളരെ ചെറുതായിരിക്കും.
അപ്പൊ നമുക്ക് വേറെ പട്ടുണ്ണി എന്ന് പറയണ്ട ആ സാധനം,
പട്ടിയുടെ മേത്തൊക്കെ വരുത്.
ആ സാധനം, അതുപോലെ കൊതുക്, ഈച്ച, ഈ സാധനമില്ലേ, ഞാൻ പറയല്ലോ ഗ്യാരണ്ടി എന്ന് പറയാൻ ഞാൻ ഇപ്പോഴും പറയണു, ഞങ്ങളൊരു പ്രൊമോഷൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതല്ല അത്. കാരണം അതായത് ഈ പ്രോഡക്റ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈച്ച ശല്യം എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഈ ഈച്ചകൾ കെമിക്കൽ നമ്മൾ എത്ര പോറോൺ അതുപോലത്തെ കുറേ മരുന്നുകൾ നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ വേപ്പെണ്ണ, നേരത്തെ പറഞ്ഞ പോലെ മറ്റേ പച്ചക്കർപ്പൂരത്തിൽ ഇത് റിസൾട്ട് സാധനമാണ്.
വേപ്പെണ്ണ നല്ല റിസൾട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ, നല്ല റിസൾട്ടാണ്.
പക്ഷെ അത് നമുക്ക് അതിൻ്റെ അതല്ല, അതിൻ്റെ ഡോസ് കഴിയുമ്പോഴില്ലേ, അതിൻ്റെ ഡോസ് പോകുമ്പോൾ ഈ സാധനം വീണ്ടും വരും.
പക്ഷെ വെയിലാണ് പ്രശ്നം. വെയിലത്ത്
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം കൊന്നു കളയാണ്.
ഇപ്പൊ ദേ നേരത്തെ കണ്ടില്ലേ, ഈച്ച വന്ന് ഇരുന്നു, അത് ചത്തുപോയി, ചത്ത് അത് കൊന്നു കളയാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു എന്താ പറയുക, ഞങ്ങൾ പറയുന്നത് ഇപ്പോഴും പറയുന്നത് എല്ലാവരും വിചാരം എന്താണെന്നറിയോ, ഇപ്പൊ സബ്സ്ക്രൈബ് ഒരു 60, ഞങ്ങൾക്ക് 60 പേരായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് അത്ര വലിയ ആൾക്കാരൊന്നുമല്ല. ഇത് ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീഡിയോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് ഞങ്ങൾ ഒന്ന് അറിയിച്ചാൽ മതി. അതായത് ഞങ്ങൾ അങ്ങനത്തെ വീഡിയോ ചെയ്യുള്ളൂ, അല്ലാണ്ട് വെറുതെ മറ്റേ വെറുതെ കണ്ടത്തിൽ അയച്ചു വിട്ടിട്ട് എൻ്റെ പോത്ത് തിന്നാണ്, എൻ്റെ പോത്ത് അവിടെ മറിയാണ്, ചെളിയിൽ കിടന്ന് ഉരുളാണ്, ഞങ്ങളത് ചെയ്യില്ല.
വെറുതെ ചപ്പ് ചവറായിട്ട് കണ്ടത്തിൽ വെറുതെ പോത്തിനെ അയച്ചിട്ടിട്ട് ഞങ്ങൾ
ഒരു ഗുണം എന്തായാലും ഞങ്ങളുടെ വീഡിയോ കാണാൻ ഒരാൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അതുപോലെ ഞങ്ങൾ പറയണ ഈ സാധനം, ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കാട്ടാ.
ഈ സാധനം എന്ന് പറയട്ടെ, സെവനപ്പിന്റെ കുപ്പിയ
ഈ സാധനം അതുപോലെ സ്പ്രിന്റിന്റെ കുപ്പിയാണ്.
അല്ല, സ്പ്രിന്റിന്റെ
ഈ സ്പ്രിന്റിന്റെ കുപ്പിയല്ല, ഇതിന്റെ പ്രൊഡക്റ്റിന്റെ സംഭവം ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ ഞങ്ങളെ തേടി പിടിച്ച് വന്ന് അടിച്ചോ. കാരണം അങ്ങനെ ഞങ്ങൾ ഒരിക്കലും, പക്ഷേ ഞങ്ങൾക്ക് ഗുണമില്ലാത്തതല്ല, ഞങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ സാധനമാണ്. അതാണ് ചങ്ങാതിമാരെ ഞങ്ങൾ ഈ പറയണത്. അതായത് ഇതത്രയും റിസൾട്ടാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അല്ല, നമ്മളത് മാത്രമല്ല ബ്രോ, നമ്മൾ വേപ്പെണ്ണ ഉപയോഗിക്കൽ കുറവാണ്.
നമ്മൾ കഴിഞ്ഞ സീസണിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാ.
കാരണം വേപ്പെണ്ണയ്ക്ക് ഒരു ചെറിയ ML കുപ്പിക്ക് 90 റുപ്യ.
സംഗതി കിട്ടാനുണ്ട്.
ആ
ഒരു ലിറ്റർ കുപ്പി എത്ര 95 രൂപ, 105 രൂപ
വ്യാജം വ്യാജം വ്യാജം.
ഞങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതാ.
ആ കുഴപ്പമില്ല.
ആ സാധനം പരട്ടിയിട്ടുണ്ടല്ലോ, ആ നാട്ടിൽ ഈച്ച മുഴുവൻ അവിടെ വന്നിരുന്നു.
അതെ,
ആ അതേമാതിരത്തെ വേപ്പെണ്ണയ്ക്ക് കിട്ടാണ്ട്
ആ നാട്ടിൽ ഈച്ച അങ്ങനെ വന്നിരുന്നല്ല, അത് ഈച്ച നമ്മളെ നോക്കി കൊഞ്ഞനം കാട്ടി.
അത് ആ മാതിരി ഒരു സാധനമായിരുന്നു. എന്ത് സാധനമായിരുന്നാവോ അത്?
പക്ഷേ അല്ല, അതല്ല, ഇനിയിപ്പോ
അതേമാതിരത്തൊക്കെ വേപ്പെണ്ണ കിട്ടാണ്ട്. പക്ഷെ അതല്ലാത്ത ഇതിന് 100 ml വേപ്പെണ്ണ കിട്ടാനായിട്ട് 45 രൂപ 55 രൂപ മറ്റാണ്.
എന്തായിക്കോട്ടെ, അത് ഇനിയിപ്പോ പ്യൂറ് കിട്ടിയോട്ടെ, പ്യൂറ് മറ്റേ വേപ്പെണ്ണ കിട്ടിയോട്ടെ, അല്ലെങ്കിൽ മറ്റേ നമ്മൾ പറഞ്ഞ പോലെ പച്ചക്കർപ്പൂരം വെളിച്ചെണ്ണ കൂട്ടി അരച്ചെങ്കിൽ സെയിം മറ്റേ നമ്മുടെ വേപ്പെണ്ണ അതേ ഇതാണ്.
അത് ഓരോ സ്ഥലങ്ങളിലും ഓരോ റേറ്റ് ആയിരിക്കും.
കുറച്ച് നേരത്തേക്കുള്ള പരിപാടിയൊക്കെ, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഈ സാധനങ്ങൾ കയറി തുടങ്ങും. അപ്പോൾ ഡോസേജിൻ്റെ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം ഈ സാധനം എന്ന് പറഞ്ഞ്
അല്ല, ഇതിൻ്റെ സ്മെല്ല് പോകുമ്പോൾ പച്ചക്കർപ്പൂരത്തിൻ്റെ ഇതിൻ്റെ കാര്യം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ സ്മെല്ല് രൂക്ഷഗന്ധം ആണല്ലോ അതിന്.
അതെ അതെ, ആ സ്മെല്ല് പോകുമ്പോൾ
ആ രൂക്ഷഗന്ധത്തിലാണ് ഈച്ചകളും ഇതൊക്കെ വരാണ്ടിരിക്കുന്നത്. അത് മാറുമ്പോൾ ഈച്ചകൾ വന്നു തുടങ്ങും, അല്ലെങ്കിൽ കൊതുക് വന്നു തുടങ്ങും.
അതെ. അപ്പൊ നമുക്ക് ആ ഗന്ധം പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കഴിഞ്ഞു. കാരണം പോത്തൊന്ന് വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ ആ ഗന്ധമൊക്കെ പോയി. പക്ഷെ ഈ പ്രോഡക്റ്റ് അങ്ങനെയല്ല.
ഇത് ഇപ്പോൾ നിലവിലടിച്ച് ഈ ഈറ്റകളുടെ മേത്തായിട്ടുള്ള ഈച്ചകളുടെ മേത്തായിട്ടുള്ളതും പിന്നെ ഇവരുടെ മേത്ത് ഈ പിന്നീട് വന്നിരിക്കുന്ന ഈച്ചകളെന്ന് വെച്ച് കഴിഞ്ഞാലും അവറ്റങ്ങളൊക്കെ ചത്തുപോകും.
ഇതിപ്പോ
ആ ചത്തുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ഇതിൻ്റെ ശല്യം ഉണ്ടാവില്ല.
ചത്തുപോണ്ടാ. അത് ശല്യം എന്ന് പറഞ്ഞാലേ, നമ്മള് ഇനിയിപ്പോ അല്ല അല്ല നമ്മളിപ്പോ അടിച്ചു കൊടുത്തു, ഇനി നമ്മളിനി എന്തെങ്കിലും 2 ദിവസത്തേക്ക് വെള്ളത്തിലൊഴുകുക ചെറുവൻ്റെ ആയിക്കോട്ടെ.
ഇനി ഈച്ച പെറ്റ് പെരുകിയിട്ട് വേണ്ടി വരും. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറുവൻ്റെ മേത്ത് നല്ലോണം ഉണ്ടായിരുന്നില്ലേ, അത് ഒന്ന്
ഇവന് ഇതിന്റെ മെത്തില്ല.
ഇവൻ്റെ മേത്ത് കാണില്ലടാ, ഇരുട്ടായി.
ഇതാണ് ഞങ്ങള് പറയണ, ഞങ്ങള് കണ്ടുമുട്ടുമ്പോ വൈകുന്നേരം ആവുന്നു.
കണ്ടുമുട്ടുമ്പോൾ വൈകുന്നേരവും. അതാണ് നമ്മുടെ പ്രധാന പ്രശ്നം.
എന്നാലും ഇവന്റെ മേത്ത് നോക്കി റിസൾട്ട് അറിയാം കേട്ടോ.
വെളിച്ചത്തിൽ നിർത്തിയാ
വാ വാടാ വാടാ കണ്ണാ.
കണ്ടോ, അവൻ്റെ തലയിലൊക്കെ
കണ്ടോ ഒരു തലയിറക്കം ആ നല്ല ഈച്ചിണ്ടായിരുന്നാ കണ്ടോ.
അത്യാവശ്യം നല്ല പോലെ ഈച്ചിരിക്കണ്ടായിരുന്നു. ഓ ഒന്നുമില്ല
ഇത് ഞങ്ങള് ഒരു കാര്യം ചേട്ടാ, ഞങ്ങള് വെളിച്ചത്തിൽ ഒന്നുകൂടി ഒരു ഷോട്ട് എടുക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് കണ്ടോ, ഒരു തരി ഈച്ചില്ല ഇവന്റെ മേത്ത്. നോക്കിയേ കണ്ടോ.
ഒന്നുമില്ല,
കാരണം ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പശ പശപ്പാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ചെറിയൊരു ഒട്ടലുണ്ട്. ഇനി
ഒട്ടലുണ്ട്. അതായത് ഈ കൊതും ഈച്ചും വന്നിരുന്നിട്ട് അവര് അതൊന്ന് ഉണഞ്ഞു കഴിഞ്ഞാൽ ചത്തുപോകും. അത് ഇത്ര ഗ്യാരണ്ടി പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മളത് കഴിഞ്ഞ സീസണിൽ ഉപയോഗിച്ച സാധനമാണ്. അത് ഞങ്ങൾ ഈ സമയം ഞങ്ങൾക്ക് എനിക്കാണെങ്കിലേ ഞാൻ ആദ്യം കണ്ടത് ഫേസ്ബുക്കിലായിരുന്നു ഇതിൻ്റെ ഒരു ആഡ് കണ്ടത്. ആഡ് മീൻസ് നമ്മൾ അറിയാലോ, ഇപ്പോൾ ഫേസ്ബുക്കിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും ഇപ്പം ബ്യൂട്ടി പ്രോഡക്റ്റ് ആണെങ്കിൽ അവിടെ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുക, അപ്പം കിട്ടും എന്നുള്ള സംഭവമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ നോക്കിയിട്ടാണ് ഈ സംഭവം ഞാൻ ക്ലിക്ക് ചെയ്തത് കഴിഞ്ഞ വട്ടം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ സീസണിൽ കംപ്ലീറ്റ് ഞങ്ങൾ അടിച്ച്, അതായത് ഒറ്റവട്ടം അടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം നല്ല റിസൾട്ടാണ്, അത്രയും റിസൾട്ട് നമുക്ക്. അപ്പോൾ ഈ വട്ടം നമുക്ക് എനിക്കാണെങ്കിൽ നമ്പറും പോയി, അതിൻ്റെ ആ ഇതും പോയി. പക്ഷെ ഞാൻ വീണ്ടും ആ സാധനം കണ്ടപ്പോഴാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പം കൊടുത്തു ഓർഡർ. അയക്കാട്ട് ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, ചേട്ടാ ചേട്ടാ ഞങ്ങളിങ്ങനെ ഒരു സംഭവം ചെയ്യണ്ടെങ്കിൽ അത് ആ ചാനലുണ്ട് എന്ന് പറഞ്ഞു തന്നു.
നമ്മുടെ ഇങ്ങനെ ഒരു ചാനൽ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളതിലൊരു വീഡിയോ ചെയ്യട്ടെ എന്ന് നമ്മൾ ആളോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആൾ പറഞ്ഞു
ആള് പറഞ്ഞു ആ നിങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തോക്കോ അങ്ങനെ പറഞ്ഞോളൂ. അല്ലാണ്ട് ഞങ്ങൾക്ക് 10 രൂപ കിട്ടിയില്ലട്ടാ സത്യമായിട്ടും. ഇപ്പോഴും പണിയെടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കണേ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇത് നിങ്ങൾക്ക് ഉപകാരം വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞങ്ങളെന്തായാലും ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഇതിലോ ഞങ്ങൾ കൊടുത്തിരിക്കാം.
അത് നമുക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ,
അപ്പോൾ എൻ്റെ പ്രോഡക്റ്റിൻ്റെ പേരും നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് മേടിച്ചു, അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇപ്പോൾ ഈ ഇരുട്ട് സമയം വെച്ച് കഴിഞ്ഞാലും നമ്മൾ അപ്പം തന്നെ ചെയ്തു എന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടിക്കുന്നതും ഇതൊന്നും കിട്ടില്ലേ, ഞങ്ങൾ രണ്ടാളെ കാണുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇത് ഈ പ്രോഡക്റ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്പർ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നമ്പറിലേക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങളുടെ നമ്പർ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് അയച്ച് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു ബോട്ടിൽ മേടിക്കാം. ഒരു ബോട്ടിലിന് 250 രൂപ, 220 രൂപ, 220 കൊറിയർ ചാർജ് അടക്കം 220 രൂപ ആകെ കൂടി വരണുള്ളൂ.
220 രൂപ കൊറിയർ ചാർജ് അടക്കം.
അപ്പോൾ അത് സാധനം മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം നാൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, കുഴപ്പമില്ലാത്തൊരു പ്രോഡക്റ്റാണ്.
ആ പിന്നെ അത് മാത്രമല്ല, വാങ്ങിച്ച് വെച്ചിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂട്ടാ.
ആന വാങ്ങിച്ചിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷം.
അത്ര സന്തോഷം.
അപ്പം നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ഞങ്ങളുടെ കയ്യിലേക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ അതിൻ്റെ ലിങ്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ്.
അപ്പൊ ഓക്കെ, കാണാത്ത കാണാത്ത ക്യാമറമാനൊപ്പം കാണാത്ത സുമിടാവ്.
അപ്പോൾ ഓക്കെ, ശരി എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. <laughs>